ഇതൊക്കെയല്ലേ കാണേണ്ട കാഴ്ചകൾ. അമ്പലവും വയലും കുളവും ഒക്കെ അടിപൊളി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങ് വയലിൻ്റെ അടുത്ത് കാണുന്നത് അപ്പൂപ്പൻ താടി എന്ന് പറയുന്ന ഒരിതില്ലേ, അതാണ്. അതിൻ്റെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ അതാ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. വീഡിയോ ഇച്ചിരി ക്ലാരിറ്റി കുറവാണ്, മൊബൈൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വയലും വയലിലേക്ക് പോകുന്ന തോടും എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇത് നേരത്തെ എടുത്ത വീഡിയോ ആണ്. ഇപ്പം നെല്ലെല്ലാം കൊയ്ത് കഴിഞ്ഞു. ഇതുപോലെ നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ ഫുൾ ഗ്രീൻ കളറായിട്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഞങ്ങൾ GHVM പുരിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം GHVM മാളുവിൻ്റെ സ്കൂളും hostel ഉം ഒക്കെയാണ്. അപ്പോൾ അതാ നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. വീഡിയോ ഒക്കെ കട്ട് ചെയ്താണ് കാണിച്ചത്. എപ്പോഴും ഇതൊക്കെ നേരത്തെ കാണിക്കുന്ന കൊണ്ട് എല്ലാം കുറച്ച് കുറച്ചാണ് കാണിച്ചത്. അപ്പം നമ്മൾ ഓഫീസിലേക്ക് എത്തി. അവിടെ ഓഫീസിൽ മാളുവിൻ്റെ ഫീസൊക്കെ അടയ്ക്കാനുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നമുക്കുള്ളിലേക്ക് മാളുവിനെ കാണാൻ പോകാം. അപ്പം ഇന്ന് വേറെ വിശേഷം എന്ന് പറയാൻ അമ്പലം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ അമ്പലത്തിനൊരു പ്രത്യേകതയൊക്കെയുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പം നമുക്കാദ്യം മാളുവിനെ കൂട്ടിയിട്ട് വരാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് അമ്പലത്തിൻ്റെ ആ കഥയിലേക്ക് പോവാം. അപ്പോൾ ഇതവിടെ ഒരു നല്ലൊരു ചെമ്പരത്തി പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം പൂച്ചെടികളും ചെമ്പരത്തി അത് ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഇതാ ഈ കാണുന്ന ചെടിയില്ലേ, ആ ചെടിയിൽ ഒരു പക്ഷി കൂട് കെട്ടിയത് കണ്ടപ്പോൾ അതൊന്ന് എടുത്തു, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നമ്മൾ മാളുവിൻ്റെ അടുത്തേക്ക് പോവാം. നമുക്ക് മാളുവിനെയും കൂട്ടിയിട്ട് മോനപ്പം അതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ അമ്പലത്തിൻ്റെ അവിടെ ഒരുപാട് പൂക്കളുണ്ട്. നമ്മൾ അവിടെ പോയിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നു. മാളുണ്ട് ഞങ്ങളെ കൂടെ. അതാ കണ്ടോ അമ്പലത്തിൻ്റെ ആ കുളത്തിൻ്റെ അവിടെയൊക്കെ അതാ കുറേ ഉണ്ട്. അപ്പൂപ്പന്താടി എന്നല്ലേ, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? അതാ അങ്ങനെ തന്നെയാണ് ഈ ചെടീനെ പറയുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റിൽ എഴുതണേ, അതാണോ പേരെന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്, അപ്പൂപ്പന്താടിന്ന്. അത് അവിടെ കണ്ടില്ലേ, എന്ത് ഭംഗിയറിയോ, കുറേ ഉണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് അമ്പലത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് പോയി കാണാം. അത് അപ്പുറത്തും ഉണ്ട്. ഞാനിങ്ങനെ കൈകൊണ്ട് കാണിക്കാം, മാളു അതെടുക്കുക അതെടുക്കുക. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് അങ്ങ് ഉള്ളിലേക്ക് പോയി അതിൻ്റെ അടുത്തേക്കൊക്കെ പോവാം കേട്ടോ. ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. അത് അങ്ങും കാണുന്നില്ലേ? അപ്പോൾ ആ ഒരു സീസൺ ടൈമിലാണ് തോന്നുന്നു എല്ലായിടത്തും അതായിരിക്കും ഈ അപ്പൂപ്പൻ താടി. എന്താ ഇവിടുത്തെ അമ്പലത്തിലെ കുളത്തിൽ കണ്ടോ മീൻ, ഒരുപാട് മീനുണ്ട്, ഒരുപാട് മീനാണേ. അതിനെന്തെങ്കിലും ഫുഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് വരും. നമ്മൾ കയ്യിൽ പൊരിയൊക്കെ കൊണ്ടുവന്നായിരുന്നു മീനിന് ഇട്ട് കൊടുക്കാൻ. അതങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം അത് ഫുഡ് തിന്നാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അതങ്ങ് കണ്ടോ നമ്മുടെ ആ ചെടികളിലുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. അപ്പം മാളു ഇതാ hostel യൂണിഫോമിലാണ്. മാളുവിന് അറിയില്ലായിരുന്നു നമ്മൾ വരുന്നുണ്ടെന്ന്. മാളു ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് അവരൊരു റെസ്റ്റ് എടുക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് വീഡിയോ എടുക്കാത്തത്. കുട്ടികളെല്ലാം ഉറങ്ങുമായിരുന്നു, അതാണ് അവിടെ hostel ഇൽ നിന്ന് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പഴയ വീഡിയോയിലൊക്കെ ഈ അമ്പലവും കുളവും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. ഇത് ഇവിടുത്തെ സ്കൂളിൻ്റെ മാത്രമായിട്ടുള്ള അമ്പലമാണ്. ഇത് ഈ അമ്പലത്തിലേക്ക് വെളിയിൽ നിന്നുള്ള ആരും തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരില്ല. ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള അമ്പലമാണ്. ഇത് സരസ്വതി ദേവിയുടെ അമ്പലമാണ്. സരസ്വതി ദേവിയും അപ്പോൾ കുട്ടികൾ സരസ്വതി പൂജയുടെ അന്ന് വ്രതമെടുത്ത് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നോൺ വെജ് ഒന്നും കഴിക്കില്ല, വ്രതമായിരിക്കും അന്നത്തെ ദിവസം. ആ ദിവസം പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് രാവിലെ ഇവിടെ വന്ന് ദേവീനെ തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ കിട്ടും എന്നാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ പ്രാർത്ഥിക്കേണ്ട ദേവിയാണ് സരസ്വതി ദേവി. അപ്പോൾ സരസ്വതി ദേവീനെ പൂജിക്കുന്നവർക്ക് നല്ല വിദ്യാഭ്യാസവും ഒക്കെ ദേവിയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി മാത്രം പണിത ഈ ഇത്രയും വലിയൊരു അമ്പലമാണിത്. അപ്പോൾ വെളിയിൽ നിന്നുള്ള ആരും ഇവിടെ വരില്ല, കുഞ്ഞുങ്ങൾ മാത്രം, കുട്ടികൾ മാത്രം വന്ന് അവർക്ക് സമയമുള്ളപ്പോൾ ഒക്കെ വരും. വൈകുന്നേരം തൊഴാൻ വരും, ഇല്ലെങ്കിൽ രാവിലെ വരും. അപ്പോൾ ഇവിടെ പ്രത്യേക പൂജാരിയൊക്കെ ഉണ്ട്, പൂജ ചെയ്യാനും ഒക്കെ ഉണ്ട്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ സരസ്വതി ദേവീനെ പൂജിക്കുകയാണെങ്കിൽ, ഇല്ലേ സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ അത് പുസ്തകത്തിൻ്റെ ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ കിട്ടാൻ വേണ്ടി നല്ലൊരു അനുഗ്രഹമാണ്. അപ്പോൾ സരസ്വതി ദേവീനെയാണ് പഠിക്കുന്ന കുട്ടികൾ പൂജിക്കേണ്ടത്. പിന്നെ ഗണേശും കേട്ടോ, ഗണേശിനെയും സരസ്വതി ദേവീനെയാണ്. അപ്പോൾ ഗണേഷ് പൂജക്കൊക്കെ ഇവിടെ ഭയങ്കര ഒരു ഇതാണ്. ഇവിടെയും ഒരു ഗണേശിൻ്റെ മൂർത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഗണേശിനെയും സരസ്വതി ദേവീനെയാണ് പഠിക്കുന്ന കുട്ടികൾ പൂജിക്കേണ്ടത്. odisha യിലൊക്കെ സരസ്വതി ദേവി, സരസ്വതി പൂജ, ഗണേഷ് പൂജയൊക്കെ ഭയങ്കര പ്രധാനമാണ്. അന്നത്തെ ദിവസം എല്ലാ സ്കൂൾ കുട്ടികളും വ്രതമായിരിക്കും. വ്രതമെടുത്ത് അമ്പലത്തിൽ പോയി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതാ ഈ ഇവിടുത്തെ ഗാർഡനിലുണ്ട് കേട്ടോ ഈ അപ്പൂപ്പൻ താടി. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇത് ഒരുപാടുണ്ട് കേട്ടോ. അങ്ങ് ദൂരെയുള്ളതൊന്നും പോയി പറിക്കാൻ അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റില്ല, കാട് പിടിച്ച പോലെയൊക്കെ ആയിരുന്നു. അത് അങ്ങും കാണുന്നുണ്ട് കുറേ. അപ്പോൾ ഒന്ന് ഇവിടെ തൊട്ടടുത്തുണ്ടായപ്പോൾ ഒന്ന് നമ്മൾ പറിച്ചതാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് ദൂരേന്ന് കാണുമ്പോഴാണ് ഭംഗി. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയില്ല. അപ്പോൾ കാട് പിടിച്ച പോലെ പുല്ലൊക്കെ ആയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാനൊരു പേടി. അങ്ങനെ ഇതേവിടെ തൊട്ടടുത്തുള്ള നമ്മുടെ ഇതാ ഇവിടെ 2-3 എണ്ണം വിരിഞ്ഞെടുത്ത് നിന്നിട്ട് മോൻ അതൊന്ന് പറിച്ചു, ഞങ്ങളൊക്കെ ഒന്ന് പറിച്ചു. അപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് തിരിച്ച് പോവുകയാണ്. ഗാർഡനിലിപ്പോൾ പൂക്കളൊന്നുമില്ല, ഇല്ലെങ്കിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഒന്നുമില്ല. തണുപ്പ് സീസണൊക്കെ ആകുമ്പോൾ നല്ല പൂക്കളുണ്ടാവും. ഞാൻ വീഡിയോ എടുത്തത് നേരത്തെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല പൂക്കളൊക്കെ ഉണ്ടായേനെ. അപ്പം അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പല പ്രാവശ്യം ഇട്ടതാണ്. എന്നാലും ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതയും ഒക്കെ ഒന്നും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഈ അപ്പൂപ്പൻ താടിയൊക്കെ കണ്ടപ്പോൾ ഒരു രസം തോന്നി എടുത്തതാണ്. കണ്ടോ, അങ്ങും കുറേ ഉണ്ട്, കാറ്റത്തിങ്ങനെ പാറി കളിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നല്ല രസമുണ്ട്. അതിൻ്റെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ കണ്ടോ ഒരുപാടുണ്ട്. ഞങ്ങൾ പോകുന്ന റൂട്ടിലൊക്കെ ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ മാളുവിന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡെന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് നമ്മൾ വന്നത്. അപ്പം ഞാൻ hostel ഇലെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടിയിട്ട് ദോശയാണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ മാളുവിനോട് പറയാം, മാളു അത് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് മാളു പോയതാണ്. hostel ഇലെ കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് അവരൊന്നും എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വന്നു. ഇനിയിപ്പോൾ പോയിട്ട് വേണം അവർക്കെല്ലാം കൊടുക്കാൻ. അപ്പോൾ ദോശയ്ക്ക് കറിയൊന്നുമല്ല, തേങ്ങയും വെല്ലത്തിൻ്റെയും കൂട്ട് വെച്ചിട്ട് ദോശ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തേങ്ങാക്കൂട്ട് വെച്ചിട്ട് മടക്കിയിട്ട് അങ്ങനെയുള്ള ദോശയാണ്. അപ്പോൾ അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കറി കൂട്ടി ഇടയ്ക്ക് അന്നാൾ ഞാൻ സാമ്പാറും ദോശയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എനിക്ക് സമയവുമില്ല, പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇവിടെ ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമാണ്. ദോശയിലും ഇഡ്ഡലിയിലൊക്കെ ഇങ്ങനെ തേങ്ങാക്കൂട്ട് തേങ്ങയും വെല്ലത്തിൻ്റെ കൂട്ടൊക്കെ വെച്ചിട്ടുണ്ടാക്കും. നമ്മൾ പോവുകയാണ് വീട്ടിലേക്ക്. മോളെ കൊണ്ടുവിട്ടിട്ട് വന്നു. നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.